Hello my dears, welcome to my YouTube channel. It's me Vichu. ഞാൻ ഉച്ച നേരത്തെ കിടക്കുന്ന സമയത്താണ് കേട്ടോ അനിയൻ പുറത്തെന്തോ കൊറിയർ വന്നിട്ടുണ്ട് വാങ്ങി വെക്കുമെന്ന് പറഞ്ഞത്. അപ്പം ഞാൻ അത് വാങ്ങാനായിട്ട് പോയി. അവൻ വർക്ക് സ്ഥലത്തു നിന്ന് പല സാധനങ്ങളും ഇതേപോലെ ഓർഡർ ചെയ്തിട്ട് ഞാനിവിടെ വാങ്ങി വെക്കാറുണ്ട് കേട്ടോ. അതുപോലെ ഒരെണ്ണമായിരിക്കും ഇതെന്ന് ഞാൻ കരുതി അങ്ങനെ നേരെ പോയി വാങ്ങി വെച്ചു കേട്ടോ. അപ്പോൾ അവൻ പറഞ്ഞത് ഓപ്പൺ ചെയ്ത് നോക്കിയൊന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അത് ഓപ്പൺ ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ അത്ര വലിയ ക്യൂരിയോസിറ്റി ഒന്നും കാണിച്ചില്ല, കാരണം അത് അവനുള്ള എന്തെങ്കിലും സാധനങ്ങളായിരിക്കുമെന്ന് ഞാനും വിചാരിച്ചു. അപ്പോൾ ഓപ്പൺ ചെയ്തപ്പോഴാണ് മനസ്സിലായത് കേട്ടോ, അതിനകത്ത് അവനുള്ള സാധനമായിരുന്നില്ല, അത് എനിക്കുള്ള സാധനമായിരുന്നു. ഭയങ്കരമായിട്ടൊരു സർപ്രൈസിങ് തന്നെയായിരുന്നു. കാരണം ഞാൻ പല ദിവസങ്ങളായിട്ട് ഇത് വാങ്ങാൻ വാങ്ങണം വാങ്ങണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഞാൻ ഫ്ലിപ്കാർട്ടിലൊക്കെ ഞാൻ ഇത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ മൈക്രോഫോൺ. കാരണം പല വീഡിയോസുകളും ഞാൻ ഇടുന്ന സമയത്തൊക്കെ റെക്കോർഡിങ് വീഡിയോസാണ്. ഞാൻ ഓൺ വോയിസിലധികം വീഡിയോസൊന്നും ഇടാറില്ല. അപ്പോൾ ആ പരാതി അങ്ങ് തീർന്നില്ലേ, ഇനി ഇത് വെച്ച് നല്ല വീഡിയോസൊക്കെ ഇട്, ഇതിൻ്റെ പരാതിയായിരുന്നില്ലേ ഇത്രയും നാൾ. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം, എന്താ പറയുക, സങ്കടവും സന്തോഷവും എല്ലാം വന്നു. എത്ര വിലപ്പെട്ടതാണ്, അല്ലെങ്കിൽ ചെറുതാണോ വലുതാണോ അതിലൊന്നും അല്ല കാര്യം. നമുക്ക് നമ്മളെ സ്നേഹിക്കുന്ന നമുക്കിഷ്ടപ്പെടുന്ന ആൾ ചെറിയൊരു സാധനം തന്നാൽ അത് നമുക്ക് വിലപ്പെട്ടതാണല്ലേ. ഇതും എനിക്ക് വിലപ്പെട്ടതാണ് കേട്ടോ. അങ്ങനെ എനിക്ക് സന്തോഷവും ആനന്ദക്കണ്ണീരെന്നൊക്കെ പറയില്ലേ, അതുപോലെയൊക്കെ ആയി. അപ്പോൾ ഞാൻ ഞങ്ങൾ തമ്മിൽ നല്ല വഴക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാതിരിക്കലും അങ്ങനെയുള്ള ദിവസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതിലുപരി സ്നേഹം മാത്രം.